Hi, welcome back to our YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലേസ് ആണ് കേട്ടോ, വേൾഡ് ഓഫ് മൈസൂർ പാക്ക്. ഈ പ്ലേസ് വരുന്നത് ചാമുണ്ഡി ഹിൽസ് റോഡിലാണ് കേട്ടോ. ഇവരുടെ മേക്കിംഗ് ഒക്കെ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. അത്ര ഹൈജീനായിട്ടാണ് ഇവരത് ചെയ്യുന്നത്. അത്ര നമ്മൾ സാധാരണ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പം എങ്ങനെയാണ് മൈസൂർ പാക്ക് ചെയ്യുന്നത് എന്നൊക്കെ നമുക്കറിയില്ലല്ലോ. പക്ഷേ ഇവിടെ അതൊക്കെ ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ.
Chocolate very
roast കജുവാ
Kajwa Kaju Kajwa Kala Kala.
Raju
Uh, this is how the story they make in Mysore Pak. Start from that itself.
അപ്പം ഞങ്ങൾ വാങ്ങിക്കുന്നതിന് മുന്നേ കുറച്ച് വെറൈറ്റീസൊക്കെ ഒന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേപോലെ ഒരുപാട് വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ ഹലുവ, എല്ലാ കാര്യങ്ങളും കുറേ കുറേ വെറൈറ്റി ആയിട്ട് ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ബോംബെ ഹലുവ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേ വെറൈറ്റീസ് ഉണ്ട്.
നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കണേ പാപ്പു.
ഞാനാണ് ഞാൻ വീഡിയോ എടുക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നമ്മളിതിൽ ഏതാന്നുള്ളത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നാസിയും ആമിയും പോയിട്ടുണ്ട്.
ഇത് ഇതിനെക്കാട്ടി രസമുണ്ട് ഗൈസ്,
ഏതാണ്?
ജാഗരി നല്ല രസമുണ്ടല്ലോ നോക്ക്. ഇത് ജാഗരിയാ, നോക്കിയത്.
നല്ല രസമുണ്ട്.
അങ്ങനെ വിചാരിക്കണ്ട, നീ എടുത്തിട്ട് നോക്ക്.
ഉം. ഓ, എല്ലാം അടിപൊളിയുണ്ട് കേട്ടോ.
അതാ ഇത് വാങ്ങിച്ച,
ഭയങ്കര ഒതന്റിക് ഫ്ലേവർ എന്നൊക്കെ പറയുന്ന മാതിരിയല്ലേ,
ഇത് വാങ്ങിച്ച.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ജാഗരി എടുത്താൽ മതിയോ?
ഓ
രണ്ടും കുറച്ച് മിക്സ് ആക്കിയിട്ട് എടുത്തോ, രണ്ടും രണ്ടായിട്ട്.
ഇത് അതിലിടണം.
മൈസൂർ പാക്ക്
ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് മൈസൂർ പാക്ക് ഉണ്ട് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് ടൈപ്പ് മൈസൂർ പാക്ക് ഉണ്ട്. അതിൽ തന്നെ ഇവരുടേത് ക്യാരറ്റ്, കാഷ്യൂ, അതുപോലെ റോസ്റ്റഡ് ആൽമണ്ട്, പിന്നെ മില്ലറ്റ്, മാംഗോ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ജാഗിരി,
അപ്പോൾ അതിൽ ജാഗരിയൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു. ജാഗരിയൊക്കെ ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. നമുക്കിങ്ങനെ ഒരു മെൽറ്റ് ആവണ ഫീലാണ് കഴിക്കുമ്പോൾ, അത്രയും സൂപ്പറാണ്. അപ്പം നിങ്ങൾക്ക് മൈസൂരൊക്കെ പോയിട്ട് ഇതേപോലെ മൈസൂർ പാക്കിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ, അത് സ്വീറ്റ്സിനോട് ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു പ്ലേസാണ് കേട്ടോ. ഇവിടെ അതല്ലാതെ വേറെയും കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് കുറച്ച് വെറൈറ്റീസൊക്കെ വാങ്ങിച്ചു കേട്ടോ. വീട്ടിലേക്കും ഫ്രണ്ട്സിനും ഒക്കെ വേണ്ടിയിട്ടായിട്ട് വാങ്ങിച്ചു.
നെക്സ്റ്റ് നമ്മൾ പോയിട്ടുള്ളത് ഇവിടെ തന്നെ ഫേമസ് ആയിട്ടുള്ള ലക്ഷ്മൺ മെസ് എന്ന് പറയുന്ന ഒരു പ്ലേസ് ഉണ്ട് കേട്ടോ. അവിടെ നല്ല ചിക്കൻ പുലാവും മട്ടൺ ഒക്കെ കിട്ടുന്നൊരു പ്ലേസാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇതൊക്കെ ഓർഡർ ചെയ്തു. അപ്പം ഞാനും നാസിയൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ആമിക്കൊക്കെ ഈ ഒരു ടേസ്റ്റ് അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ. ആ ഒരു ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്, കാരണം ഒരുപാട് ഭയങ്കര റഷാണ് അവിടെ. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എന്നാലും നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഈ ചിക്കൻ പുലാവിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇതേപോലെ ഗ്രേവീസ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് ഗ്രേവി വരുന്നുണ്ട്. അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ല ഒരു ഒരുപാട് സ്പൈസി അല്ല, എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു ഫുഡായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതും ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫുഡ് തന്നെയാണ്.
ചിക്കൻ ആണത്. ചിക്കൻ എന്താ അത്?
ഇത് mutton keema fry.
Mutton keema fry. എങ്ങനെയുണ്ട്?
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങൾ പോവാട്ടോ. അപ്പം ആമിയും ഞാനും, ആമിക്ക് ബിരിയാണിനെ കുറിച്ച് എന്താ പറയണ്ടേ?
നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ആമി ഇങ്ങനത്തെ ബിരിയാണിനോട് വലിയ ഇഷ്ടം ഇല്ലാത്ത ഒരാളാണ്.
ഇനി നമ്മൾ നല്ല ഫൈവ് സ്റ്റാർ ബിരിയാണി കഴിക്കുന്ന. ഓക്കെ.
അപ്പൊ നമ്മൾ ലക്ഷ്മൺ ബിരിയാണി ഒക്കെ കഴിച്ചു അല്ലേ? എന്താണ് Lakshman mess biryani കഴിച്ചു.
Lakshman mess
നല്ല ബിരിയാണി ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ വലിയ സ്പൈസി ഒന്നും ആയിരുന്നില്ല. നമ്മളൊരു മട്ടൺ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പറഞ്ഞു. പിന്നെ ഒരു
chicken pulao, chicken pulao, mutton biryani, mutton keema fry.
ആ ചിക്കൻ പുലാവ് അല്ലേ, Keema fry. Keema ഫ്രൈയും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേന്ന് പറഞ്ഞ ആളൊന്ന് വരുമോ? അയാളില്ലേ, അയാൾക്ക് ശരിക്കും ബിരിയാണി ഇഷ്ടമായിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
അയാൾക്ക് നമ്മളെ നാടൻ കോഴിക്കോടൻ ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് വലിയ
അല്ല, പക്ഷെ ആ ഒരു ഫ്രൈ മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം, അതിടയ്ക്ക് വന്നെടുക്കുന്നുണ്ട്.
ആ അത് ഇഷ്ടപ്പെട്ടു. ബിരിയാണിയിൽ ആൾക്ക് നമ്മളെ ആ ഒരു ഫ്ലേവറേ ഇഷ്ടമുള്ളൂ.
കോഴിക്കോട്
ആ പക്ഷെ ഇത് നല്ലായിരുന്നു, എനിക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇനി ഞാന്
അവരിഷ്ടപ്പെടട്ടെ.
ഇനി ഞാനാണ് ഫുഡ് കഴിക്കാത്ത.
ആ, പാപ്പുവാണ് ഫുഡ് കഴിക്കാത്തത്.
എന്നാ
പാപ്പുന് ആ ഒരു ആംബിയൻസ് ഇഷ്ടമായി.
ആ അതെ, പാപ്പുന് അങ്ങനെ പോയിട്ട് ചൂട്
ഇവിടെ നല്ല കോഫി, നല്ല ഇതൊക്കെ കിട്ടും, ബേക്കറി കിട്ടും. വേണം വെറുതെ അല്ല, വാങ്ങിയിട്ടങ്ങ് പോയാലേ.
ഇപ്പൊ വേണ്ടല്ലോ. ആ ആ ഓക്കെ ഓക്കെ.
ഡോൾഫിൻ ഇവിടുന്ന് പാപ്പുനെ എന്തെങ്കിലും പറ്റിയ സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടെങ്കിൽ വാങ്ങി അങ്ങ് പോയാല്.
ഓ ആ ആ കഴിക്കാല്ലോ അല്ലേ?
ഇവിടുന്ന് ഞാൻ കഴിച്ചതാണ്, നല്ല അടിപൊളി കഫേ.
ഡോൾഫിനോ?
ആ
ഡോൾഫിൻ കഫേയാ ഇത്? സൂപ്പർ ഹീറോ ഞാൻ കേട്ട സുപ്രീം എന്ന് പറഞ്ഞിട്ട് എന്തൊരു സാധനം വാങ്ങിക്കലില്ലായിരുന്നോ?
അതല്ല, അതേപോലെ ഒരു ടീമാണ് ഇവിടുത്തെ ഒരു ടീമാണ് ഇവിടെ ഓൺ ബേക്കിംഗ്.
ഓ ഓ ഓ നല്ല രസമുണ്ടല്ലേ?
ഇനി വണ്ടി കൊടുക്ക, വണ്ടി കൊടുക്കാട്ടോ.
ഇതൊരു ട്രക്ക് മോഡലാ. ഇവിടെ കയറാൻ പറ്റൂല?
ആ അതിൽ കയറിയിട്ടും കഴിക്കാം.
ആ, നമുക്ക് ജസ്റ്റ് കയറി നോക്കാം.
ഞങ്ങൾ വെറുതെ സിമന്റ്
എന്നിട്ട് ഇവിടെ നിന്നാക്കിയ
അല്ല,
ആ നേരത്തെ വണ്ടി. ആമി എന്താണ് കഫേ, ഡോൾഫിൻ കഫേയിലേക്ക് വന്നതാണ് നമ്മള്.
ഇവിടെ നമ്മൾ ഡോൾഫിൻ ബസ്സിലൊക്കെ. ഓ, അതൊക്കെ
ആദ്യം അവിടുന്ന് വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എടുത്താൽ മതി.
വന്നു. എന്താ പാപ്പ നോക്കുന്നേ? എന്താ എന്താ? ഏ അതെന്തോ സാധനല്ലേ?
My Lakshman
എന്ത് സാധനം?
അതിലൊന്നും ഉണ്ടായിരുന്നു.
വെറുതെ ഒരു ഇതല്ലേ?
ഓർബിറ്റ് എടുത്താൽ മതി, ഓർബിറ്റ് എടുത്താൽ മതി.
ഉം ഓർബിറ്റ്.
മെല്ലെ മെല്ലെ കയറി മെല്ലെ വാ.
അപ്പൊ നമ്മള് പിന്നെ എന്തൊക്കെ ചെയ്തു ഇപ്പം? നമ്മള് പാപ്പുന്റെ റൊമാൻറ്റിക് ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ ഹോട്ടലിലേക്ക് പോവാണേ.
റൊമാൻറ്റിക് ഡാൻസ് ഒക്കെ എടുത്ത്. നമ്മുടെ ഹോട്ടലിന്റെ പേരെന്താ?
പി
ഐബിസ്.
ഐബിസ്.
I piece. അപ്പം നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പളേ പറഞ്ഞില്ല ഐബിസ്.
അപ്പം നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ എത്തിട്ടോ, ഐബീസ്.
അതില് റൂമൊക്കെ ഉണ്ട്. നമുക്ക് ദൂരെ പോയി വരാം.
നമ്മൾ ഹോട്ടലെത്തി.
ആ, എന്താ അവിടുന്ന്
കേറിക്കോ.
അവിടെ ഒരു ബാർബീനെ കണ്ടിട്ട് അപ്പൊ അതെന്താണ്?
ആ
എനിക്കെന്തൊക്കെയാണ് ഇങ്ങനെ എന്താ അയച്ചു കൂടിയില്ല.
ഹൈറ്റ് ഇല്ല, ഇവിടെ അങ്ങനെ കസേരയിലൊന്നും കയറാൻ പറ്റില്ല.
ദൂരം ജീവിയാണ്.
അതാ അവര് കയറി വാ, നമ്മളെ വെയിറ്റ് ചെയ്യാം. വാ വാ. പാപ്പ ഇവിടെ.
ഞാൻ പൂളിൽ പോവാണ്.
പൂളല്ല, പാർക്ക്.
വാ, അടിപൊളി.
അഞ്ചു ദിവസത്തേക്ക് എല്ലാം ഒരു birds.
Oh my God.
Oh my God.
Bye. ഇനി എല്ലാ ടിവികളുണ്ട് നമുക്ക്.
അപ്പം ഇതാണ് നമ്മളെ റൂം ടൂറേ. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു
Small kitchen,
small kitchen എന്ന് പറയാം അല്ലേ, ഒരു കിച്ചണായിട്ട് അങ്ങനെ ഉണ്ട്.
എല്ലാം ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലിങ്ങനെ ഓവൺ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്.
fridge.
പിന്നെ ഫ്രിഡ്ജ്, ആ ഫ്രിഡ്ജിലൊന്നുമില്ല.
അല്ല, ഞാൻ തുറന്നില്ല.
പിന്നെ ഇവിടെ നല്ല ഭംഗിയിൽ രണ്ട് പിക്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ക്യാൻവാസ്.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ വാങ്ങിച്ച രണ്ട് സാധനമുണ്ട്.
ആ, ഇത് നമ്മൾ വാങ്ങിച്ചതാണ്. പിന്നെ ഇവിടെ അതേപോലെ ഇവിടെ രണ്ട് ബോട്ടിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
Oh, we can off the light.
ആ, ഇവിടെ പിന്നെ ഇവിടെ എന്താ പറയുക, കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ഏരിയ, ഒരു ഐലൻഡ് കിച്ചൺ പോലെ ചെറിയൊരു സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് നമുക്ക് ചായ ഫുഡൊക്കെ കഴിക്കാം.
ചായയോ ഫുഡോ.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് ആണേ. ലിവിങ് സ്പേസിൽ ഇവിടെ വന്നിട്ട് നല്ലൊരു സെറ്റി ഉണ്ട്. ഇത് പക്ഷേ ബെഡും ആക്കാൻ പറ്റുമല്ലേ?
സോഫ കം ബെഡാണ്.
ഇതെന്റെ ബെഡ്.
ഇതാണ് ആമീൻ്റെ ബെഡ്. ഇവിടെ ഇതേപോലെ നന്നായിട്ട് വോളിലൊക്കെ നല്ലൊരു പിക്ചറൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടി വി യൂണിറ്റ് ഉണ്ട്. ഇവിടെ ഇരുന്ന് ടി വി കാണാം, ഭക്ഷണം കഴിക്കാം, അതിനുള്ള ഒരു സ്പേസൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടുന്ന് ഇങ്ങനെ കർട്ടൻ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ബെഡ്റൂമാണ്. ഇതാണ് നമ്മളെ ബെഡ്റൂം.
എവിടെ?
നിങ്ങളുടെ
നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
അമ്മ, ചെരുപ്പൂര്
ഓക്കെ,
ഇവിടെ അല്ല, അവിടെ.
ആ അവിടെ അവിടെ വെക്കാം. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതേപോലെ ഒരു ടി വി ഉണ്ട്. അതുപോലെ ആമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഈ ഒരു ടേബിളാണ് കേട്ടോ. ഈ ഒരു ടേബിൾ കണ്ടപ്പോൾ ആമിക്ക് എന്താ തോന്നിയത്, ഇവിടെ ഇരുന്ന് വരയ്ക്കണമെന്ന്.
ഒരു സെക്കൻഡ്,
പിന്നെ ഈ ഒരു ഏരിയ ഇങ്ങനെ ഒരു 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 ചെയർ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്.
അത് ഇരിക്കാനാണോ അല്ലെ വേറെ എന്തെങ്കിലും ചെയ്യാനായിരിക്കും?
ആ ഇരിക്കാനൊക്കെ ആയിരിക്കാം.
അല്ല, ലഗേജ് ഒക്കെ
അതേപോലെ ഇവിടെ ഇങ്ങനെ ഒരു മൂന്ന് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് അല്ലേ ആമി? ആമിക്ക് ഇതിനോട് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക ഈ ഡ്രോയിങ്സും ഈ ഒരു കളർ തീമും നല്ല ഭംഗിയുണ്ട് കേട്ടോ അല്ലേ? നല്ല ഭംഗിയുണ്ട്.
അല്ല, ഭംഗിയുണ്ട്.
ഉണ്ടോ, നന്നായിട്ടുണ്ട് ആ ഒരു പിക്ചറൊക്കെ ചെയ്തത് കാണാൻ വേണ്ടിയിട്ട്.
അല്ല, ഇവിടെ വെച്ചോ.
പിന്നെ ഇവിടെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു നമുക്ക് ഫോണൊക്കെ വിളിക്കാനുള്ള സംഭവമുണ്ട്.
കളർ നീ കുറച്ച് നേരം അമ്മി, എന്നെ കുറച്ച് നേരം പേനിട്ടോ
പിന്നെ ഇവിടെ വലിയൊരു ഇവിടെ വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഡ്രസ്സിങ് ഏരിയ ആണ്.
അമ്മി, നീ കുറച്ച് നേരം.
ഇതാണ് നമ്മളുടെ ഒരു ഷെൽഫ് വരുന്നത്. ഇതും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വലിയ ഇതാണ് കേട്ടോ. ലൈറ്റൊക്കെ കൊടുത്തിട്ട് ആ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്.
ഒരു ബാത്റൂം ഒക്കെ ഉണ്ട്. പിന്നെ കുളിക്കാനും ഒരു ഷവറുണ്ട്.
ഷവറുണ്ട്.
പിന്നെ നമ്മൾ ഫ്രഷ് ആവാനുള്ള
ഫ്രഷ് ആവാൻ ബാത്റൂം ഇതേപോലെ ഇങ്ങനെയാണ്.
ടൈമിങ്
ആമി കുളിക്കാൻ പോവാണോ?
ടെക്നിക്കൊന്നും അറിയില്ല, എന്നാലും ഇതാണ് ബാത്റൂം.
അതെ, നല്ല അല്ലേ, നല്ല സ്പേസ് ഒക്കെ ഉണ്ട്.
ബാത്റൂം
അവിടെ ഓ, ഇവിടെ ഉണ്ട് പിക്ചർ.
എന്താണ് ഇവിടെ ഉണ്ട് പിക്ചർ? ഓ, ഇതാണ് ആമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക.
ഇത് ക്ലോസറ്റ്, മൂത്രം ഒഴിക്കാനാണ്.
നമുക്ക് ക്യാൻവാസ് ഉള്ള വാൾ.
നിനക്ക് എങ്ങനെ ഈ റൂം ഇഷ്ടപ്പെട്ടോ?
എനിക്ക് റൂം ഇഷ്ടപ്പെട്ടു. കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ബെഡ്റൂമിന്റെ
ആ ഒരു തീമും ഇതൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ?
എനിക്ക് ഈ ഭാഗല്ലേ വരുമ്പോ കാണുന്ന എന്റെ റൂമാക്കണം.
ആ ആ ഇതേപോലെയാണ്, നന്നായിട്ടുണ്ട്.
ഇവിടെ വർക്ക് ചെയ്യണോ?
നല്ല
പിന്നെ ഇവിടെ ഉമ്മച്ചി ഉണ്ട് ഗായ്സ്.
ഞാനുണ്ട്. ഹായ്. അപ്പോൾ നമ്മളിനി എല്ലാവരും ഒന്ന് ഫ്രഷ് ആവാനൊക്കെ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു കുഞ്ഞ് റൂം ടൂറ്. ഇനി ആമ ഇവിടെ ഇരുന്ന് വരയ്ക്കാൻ വേണ്ടി പോവാണ്.
അല്ല, ഫസ്റ്റ് ഫ്രഷ് ആവും.
ഫസ്റ്റ് ഫ്രഷ് ആവും. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ റൂം വരുന്നത്.
ഇവിടെയും ടി വി ഉണ്ട് കേട്ടോ.
ഓക്കെ, അപ്പം നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ
One coffee.
ഓ
You like coffee?
ബാബുവിന് റൂം ഇഷ്ടപ്പെട്ടോ? ഓ, ഇവര് ഇവിടെ കോഫിയൊക്കെ ഉണ്ടാക്കാണ് കേട്ടോ.
If you like coffee, I will make you one. Okay?
എനിക്കുണ്ടോ coffee?
കണ്ടു.
ആരാ ഉണ്ടാക്കി തരാ?
അബ്ബ.
അബ്ബ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ റൂം ടൂറ്.
ഒറ്റക.
അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിക്കാം കേട്ടോ.
നമ്മൾ ഇത്രയും പേരുണ്ടായതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സ്യൂട്ട് റൂം എടുത്തതും കൊണ്ട് വലിയൊരു കൺജസ്റ്റഡ് ആവില്ല.
ആ നല്ല ആ ഇല്ല ഇല്ല,
ശരിക്കും ഞങ്ങൾ ആമീനെ തറവാട്ടിലാക്കിയാലോന്ന് വിചാരിച്ചാണ്.
ഇനി ഞങ്ങളെ പ്ലാൻ അങ്ങനെയാണ് ബാബു.
ഒന്നിനെടുത്തേ. ഇത് മൈസൂർ പാക്കല്ലേ?
അതെ അതെ.
അല്ല, എനിക്ക് മറ്റേതാണ്.
ആ, അത് തരാം.
അപ്പം നമ്മളൊരു കോഫി കുടിക്കാൻ പോവാണ്.
ആരോ വിളിക്കണുണ്ടല്ലോ.
അപ്പം നമുക്ക് വേണ്ടി കോഫി ഉണ്ടാക്കുന്നതാണ്. നമ്മളെല്ലാവരും ഇവിടെ റെസ്റ്റ് എടുക്കും.
ഇത് അയക്കരുതല്ലേ ഇത് ഇത് this black.
ഇത് ആ അതെ.
ഇവിടെ എല്ലാത്തിന്റെ ടെമ്പറേച്ചർ.
അപ്പം ഇനി നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ വിശേഷങ്ങൾ കാണിക്കാം. അപ്പം നമ്മളിപ്പോൾ എല്ലാവരും
ഇനി നമ്മൾ കുറച്ച് കഴിയുമ്പം മേലൊക്കെ കഴുകി കഴിച്ച് കുറച്ച് കളിച്ചൊക്കെ ചെയ്തിട്ട് പാർക്ക് പോകും.
ഫ്രഷായി പ്ലേ ഏരിയയിലൊക്കെ പോകും. അപ്പം കാണാം.
ആരോ വിളിക്കുന്നു.
അപ്പം അബ്ബ പാപ്പുവിന് വേണ്ടിയിട്ട് കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ വാങ്ങിച്ചിട്ടുള്ളത്?
പ്ലേറ്റ്സ്
അച്ചപ്പുണ്ട്, കപ്പ് കേക്ക് ഉണ്ട്. പാപ്പു കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട്
ഓക്കെ,
കേക്ക് എനിക്ക് വേണം.
കപ്പ് കേക്കും ചായയും കുടിക്കുകയാണ് അല്ലേ പാപ്പു? അപ്പം ഇവിടെ ശബ്ദം പോയെൻ്റെ. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ആമയ്ക്ക് ഇവിടെ റൂം ബെഡ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ
ഒരാൾ വന്നു ചെയ്തെന്നു പോയി.
അപ്പം ആമീൻ്റെ റൂം സെറ്റാക്കിയിട്ടുണ്ട്.
പിന്നെ അപ്പത്തേക്ക് ഞാൻ പറ്റുന്ന ഞാൻ നോക്കിയിട്ട് യൂട്യൂബ് നോക്കി.
അപ്പം ഇതാണ് ആമീൻ്റെ.
ഇനി നമ്മൾ പാർക്ക് പോവും.
ആമി എങ്ങോട്ട് പോരുത്, ദൂരെ പോരുത്.
എവിടെ?
ഗൈസ്, ഞാൻ ഫസ്റ്റ് സങ്കടമായിരുന്നു. പതിനാറ് വയസ്സുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ വലിയ പുള്ളാവും. അപ്പം ഞാൻ അങ്ങനെ നോക്കി നോക്കി പോയപ്പോൾ ചെറുത്. അപ്പം അബ്ബയും ഉമ്മച്ചിയും പറഞ്ഞു രാവിലെ ചെയ്യുമെന്ന്.
രാവിലെ വരെ.
ഓക്കെ, എന്നാ
ഓ ലില്ലി, ലില്ലി എവിടുന്ന് കണ്ടാലും പറയുന്നു.
അബ്ബേൻ്റെ ഫേവറേറ്റ് ഫ്ലവേഴ്സ് ഒന്ന്
ഏ ആ
ഒന്ന് ഗൈസ്, അബ്ബേൻ്റെ ഫേവറേറ്റ് ഫ്ലവർ ഒന്ന് ലില്ലി, ഒന്ന് പാലപ്പൂ.
നമുക്കതിനെ മാറ്റണം. ഗ്രൗണ്ട് ഓർക്കിഡാണ്, പക്ഷെ നമ്മളെ വീട്ടില് ഇത്ര ഭംഗിയിലുണ്ടാവും ഇത് എന്നുള്ളത് ഇപ്പോഴാണ് കാണണേ.
യാ,
ഇതൊരു ചെറിയ പാർക്കാണ് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ തന്നെയുള്ളതാണ്. അപ്പം ആമിയും റൂമിയൊക്കെ റൂമിലിരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷ് ആയതിനു ശേഷം പയ്യെ ഇറങ്ങിയതാട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇച്ചിരി നേരം ഒരു കളിച്ച് എന്നിട്ടൊന്ന് റൂമിൽ പോയിട്ട് നമ്മളിനി മുകളിലൊക്കെ പോകും.
അപ്പഴേ
സ്പീഡാക്കി തരണോ?
ആ, ഞങ്ങൾ പിടിക്കാം.
Okay okay,
തല ഇറങ്ങട്ടോ. അൺഎക്സ്പെക്റ്റഡ്.
ഇറങ്ങിക്കോ ഗൈസ്.
എനിക്ക് ഓട്ടോയും അതിൻ്റെ ഉള്ളിൽ ആരൊക്കെയാ ഉള്ളതൊക്കെ കാണാം.
ഓക്കെ,
എന്താ ആ പാപ്പുനോടാ എന്നോട് ഒരാളും പറയില്ല.
നിന്റെ വീഡിയോ ഞാൻ എടുത്തല്ലോ. ആ ഇതെന്താ ഇത്? നീ മറ്റേ വേറെ എവിടെയോ ചെയ്യാറില്ല ഇങ്ങനെ?
ഇത് നമ്മള് ലുലുമാളിന്ന് എവിടുന്നാ ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ പാപ്പുണ്ടേ. ഓ പാപ്പു ഇതിൽ കേറുന്നുണ്ടോ? നൈറ്റിൽ നിങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവർക്കൊരു മാളിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന കേട്ടോ. അപ്പം ഇവിടെ കുറേ ക്രിസ്മസ് ഡെക്കോറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു ക്രിസ്മസ് ട്രീ എടുത്തു കേട്ടോ. ഇതിന് ഒരുപാട് പൈസയൊന്നുമില്ല, നമ്മൾ ഓൺലൈനിൽ കാണുന്ന അത്ര റേറ്റൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല വേർത്താണ് സാധനങ്ങളൊക്കെ. എല്ലായിടത്തും ഫുള്ളൊരു ക്രിസ്മസ് വൈബാണ്.
കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിട്ട് ചെയ്യുന്ന പരിപാടികൾ.
ലൈറ്റുകളൊക്കെ ഉണ്ട്. ആ ഇതിവിടെ മറ്റേ ചെറിയ ലൈറ്റ് ഉണ്ടോ നോക്കി നോക്കാമേ.
ഇതാണ് ആ ചെറിയ ലൈറ്റ്.
എത്ര പൈസ വരണ നോക്ക്?
അതോ
ഫോർ നയൻറ്റീനോ ഫിഫ്റ്റീനോ?
ഫോർ എയ്റ്റി
ചെറിയ ചെറിയതിനുള്ള നോക്കി നോക്ക്, ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
വേണ്ട.
One masala dosa, one normal ghee roast. Thank you.
അങ്ങനെ പോട്ടെ.
ഇത് Mysore bonda, potato wedges, പിന്നെ അവിടെ ലൈവായിട്ട് നമ്മളൊരു മസാല ദോശയും നെയ് റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്.
ഒരു നെയ് റോസ്റ്റ് വന്നിട്ടുണ്ട്.
ഉം. പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഒരു ഡബിൾ സണ്ണി സൈഡപ്പ് പറഞ്ഞിട്ടുണ്ട്, ഡബിൾ ബുൾസ് പറഞ്ഞിട്ടുണ്ട്. Two plates. Okay.
Okay.
ഇത് ഈ ഏരിയയിൽ നിന്ന് മെയിൻ കോഴ്സുള്ള കുറേ സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇത് രണ്ട് ടൈപ്പ് ചട്നികൾ,
ചട്നി ഉണ്ട്, ടു ടൈപ്പ്.
പ്ലെയിൻ കേർഡ് ഉണ്ട്,
കേട്.
ഗോബി പൊറോട്ട, sambar, plain idli. Plain idli വേണോ ആ, പാപ്പുന്?
ആ, പാപ്പനൊരു പ്ലെയിൻ ഇഡ്ഡലി എടുക്കാം.
ഓക്കെ.
ഓക്കെ.
വേറൊരു കാഞ്ചീപുരം ഇഡ്ഡലി എന്ന് പറഞ്ഞൊരു ഇഡ്ഡലി ഉണ്ട്. നമ്മൾ തേങ്ങാച്ചോറെന്നൊക്കെ പറഞ്ഞ മാതിരി ഇഡ്ഡലിക്ക് വേറൊരു ടൈപ്പ്.
കാഞ്ചീപുരം. ആ, വേറൊരു ടൈപ്പ് അല്ലേ? ഒരു യെല്ലോ കളറൊക്കെ ഉണ്ട്.
പിന്നെ ഉപ്മാവ്, ദാലിയ ഉപ്മാവ്.
ആ ആ
ഇത് നല്ല ഉപ്മാവ് കേട്ടോ.
ആ ആ ഇത് ആ ഇത് കഴിക്കാം.
മറ്റേ കൊക്കനട്ടിന്റെ അല്ല, മറ്റേ ഗോതമ്പിന്റെ.
ഗോതമ്പിൻ്റെ ഒക്കെ.
പിന്നെ ഉള്ളത് എൻ്റെ ഇഷ്ടം ബനാന കേസരി.
ആ, ഓക്കെ.
പിന്നെ അതേപോലെ ഇത് അതേപോലെ ഒരു വെജ് സാഗു എന്ന് പറഞ്ഞ
ദഹി ദഹിയിൽ വേണ്ട പോലെ കടലയൊക്കെ ഉണ്ട്. ഉം. ഇതെന്താണ്? വെജ് സാഗു.
സാഗു.
ഉം.
ഇത് പാപ്പുവിന് വേണ്ടി വരുമോ?
ആ, വേണ്ടി വരും ചിലപ്പം. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം, അത്രേ ഉള്ളൂ.
വേമ ദോശ ചൂടാറുന്നതിനുള്ളിൽ.
ഉം, ചൂടാറുണ്ട്.
ഇത് പാവ് ബാജിക്കൊക്കെ ഉപയോഗിക്കില്ലേ, അതിൻ്റെ ബാജിയാണിത്.
ആ ആ ആ ഓക്കെ.
ഇത് അതിൻ്റെ വടാപ്പാവിനുള്ള ബണ്ണ്. പിന്നെ ഇത് ഓട്സിൻ്റെ പോറിഡ്ജ്, ഓട്സ് കഞ്ഞി.
ഓ, ഓട്സ്. ഓട്സ് കഴിഞ്ഞു.
ഇത് ബേക്ക്ഡ് ബീൻസ്,
ഇത് ബോൾഡ് എഗ്.
പിന്നെ ബോയിൽഡ് എഗ്ഗ്, പിന്നെ ചിക്കൻ സോസേജ്.
ആ, സോസേജ്. സോസേജ് ആമി എടുത്തോ? ആമി കഴിക്കണ്ടേയാണല്ലോ.
ഇതിൽ വെച്ചാൽ പ്രശ്നം ഉണ്ടാക്കുമോ?
ആ, വെച്ചോ. ജസ്റ്റ് ചിലപ്പോൾ കഴിക്കുമായിരിക്കും. നമുക്ക് എടുക്കുന്ന സമയത്ത് അല്ലാതെ എടുക്കാം.
അതേപോലെ എഗ്ഗിൻ്റെ ബാജി കറിയുണ്ട്.
ഉം. ബാജിക്കറി. ആ, എഗ് ബാജിക്കറി. ഇത് ഇഷ്ടമാണല്ലോ. അപ്പൊ ഇതും.
പിന്നെ ഇവിടെ ഈ സൈഡിൽ സ്റ്റാർട്ടിങ് വരുന്ന ഈ സൈഡിൽ ഗോൾഡ് മിൽക്കും കോൺഫ്ലേക്സും കട്ട് ഫ്രൂട്ട്സും.
ഉം. ഉം.
ഞാൻ എന്തായാലും എൻ്റെ ഫുഡ് ഒന്ന് എടുത്തിട്ട് വരാം.
ഓക്കെ.
ഇത് മാത്രമാവുമ്പോൾ എനിക്ക് കപ്പ് കേക്ക് കൂടെ പാപ്പു കൊണ്ടുപോകണം. പാപ്പുക്ക് കപ്പ് കേക്ക് വേണോ? കേക്ക് നല്ല പണിയുണ്ടോ?
ഏയ്, അങ്ങനൊന്നുമില്ല, ചെറുതായിട്ട്.
സോസേജ്, ഉപ്പുമാവ്, അങ്ങനെ മസാല ദോശ, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ആയിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ കഴിച്ചു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിനി ട്രാവൽ ചെയ്യാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ട് പിന്നെ ഇനി ലഞ്ചൊക്കെ ചിലപ്പം നമ്മൾ എവിടെയാണ് എത്തുന്നത് അനുസരിച്ചിട്ടായിരിക്കുമല്ലോ. പിന്നെ നമുക്കൊരു കഫേയിലും കൂടെ പോയി ട്രൈ ചെയ്യണമെന്നുണ്ട് ഫുഡ്. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു രീതിക്ക് രാവിലെ നന്നായിട്ട് തന്നെ കഴിച്ചു കേട്ടോ. എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ചു.
ഇപ്പൊ ഇവിടെയോ?
വീട്ടിൽ നിന്ന്.
പാപ്പുന്റെ റൂമിൽ ക്രിസ്മസ് ട്രീ സെറ്റാക്കണ്ടേ?
ഇത് ആരേക്കാ കൊടുക്ക? ഇത് ഉമ്മക്ക് കൊടുത്താലോ?
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of
അപ്പം നമ്മളിന്ന് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇതാ എല്ലാവരും ഫ്രഷായി റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. പാപ്പു പോകാനായില്ലേ?
ബാബു എന്റെ പാപ്പുന്റെ ഡ്രസ്സ് കുറച്ച് സെയിം ആണ്, കളറല്ല,
സെയിം കളറാ. ആമയ്ക്ക് ഈ ഈ ഒരു പാറ്റേൺ തന്നെ ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഡ്രസ്സ് എടുത്തിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാപ്പുവിൻ്റെ കളർ മാച്ചിങ് ആവണമെന്ന് പറഞ്ഞിട്ട്.
ഡിസൈൻ സെയിം ആണ്. പിന്നെ എനിക്ക് കൂടുതൽ
ഇത് നമ്മൾ മൈസൂർ വേൾഡ് ഓഫ് എന്താ വേൾഡ് ഓഫ് മൈസൂർ പാക്ക് എന്ന് മേടിച്ചിട്ടുള്ള സാധനങ്ങളും പിന്നെ കുറച്ച് ബേക്കറി ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ പാപ്പ ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ് ഇതിന്.
അപ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ റൂം എന്താ നമ്മളെല്ലാം കഴിഞ്ഞു, ഇനി നാസിയും കൂടെ ഫ്രഷ് ആവാനേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും റെഡിയായി.
ഹലോ, നിങ്ങളിപ്പോ ഇങ്ങനെ നോക്കുമ്പോ നിങ്ങൾ വിചാരിക്കും രാത്രി.
അപ്പം ഇനി നമ്മൾ ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്, പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്, ഉച്ചയാവാറായി. അപ്പം നമ്മൾ പോവാണ്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി പോണ വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
പിന്നീട് കാണാം.
ഓക്കേ.
ബൈ. അമ്മ ഇങ്ങോട്ട് നോക്ക്.
Thank you. പോ.